ചോറ് കഴിക്കാൻ എളുപ്പത്തിലൊരു നാടൻ ഉണക്ക ചെമ്മീൻ കറിയായാലോ? സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി നമുക്കിതേപോലെ മൺചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി മുറിച്ചതും ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണേ. ഇനി ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. സാധാരണ ഉണക്കമീൻ പോലെ അല്ല ഈ ചെമ്മീനിന് ഉപ്പൊന്നുമില്ല. നമ്മൾ ഉണക്ക മത്തിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര ഉപ്പായിരിക്കേ. നന്നായിട്ടിങ്ങനെ ഒന്ന് അടച്ചും കൂടി വെച്ച് കൊടുത്ത് ഒന്ന് വേവാനും മൊരിയാനും കൂടി വെച്ച് കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഉണക്ക ചെമ്മീനൊക്കെ എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കണം. ഇനി ഒരു പകുതി മുരിങ്ങയ്ക്കയില്ലേ, അതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മൂപ്പിച്ചതും വളരെ കുറച്ച് പുളിയും ഒരു മൂന്നോ നാലോ ചുവന്നുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ തലയും വാലും കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നിങ്ങനെ പൾസ് മോഡലിട്ടൊന്ന് കറക്കി എടുക്കണേ. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. ഇനി നമ്മൾ മിക്സി കഴുകിയ ജാറിലെ വെള്ളവും പിന്നെ നമ്മുടെ അരപ്പും എല്ലാം ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി എന്ന് പറയുന്നത് ഒരു പഴയകാല നാടൻ കറിയാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പച്ചമീനൊക്കെ കിട്ടാത്ത ദിവസമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ഉണക്ക ചെമ്മീനൊക്കെ വെച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറും കഴിക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ പാകത്തിനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇനി ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് വരണമല്ലോ ഈ അരപ്പുമൊക്കെ. അപ്പം കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കുവാണ് ഞാൻ. ഇതിപ്പോൾ കുടംപുളിയാണ്, നേരത്തെ വാളംപുളിയാണ് ചേർത്തത്. വളരെ കുറച്ച് കുടംപുളി ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് കറ പോകാനായിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പകുതി ഭാഗം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടിങ്ങനെ തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഇങ്ങനെ സിമ്മിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മുടെ അടിപൊളി ഉണക്കച്ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വിതറി കൊടുക്കാം. ഇനി പച്ച വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണമെന്നെ ആവശ്യമൊന്നുമില്ല. ചോറ് കഴിക്കാൻ ഒരു ഒഴിച്ച് കറിയും ഈ ഒരു കറിയും ഉണ്ടെങ്കിൽ പിന്നെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ല സുഭിക്ഷമായിട്ട് ചോറ് കഴിക്കാമേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.